ധനികയും വിധവയുമായ ഒരു യുവതിയുടെ വിവാഹാലോചന പത്രത്തിൽ കണ്ടിട്ട് അവരെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് അവരുടെ ഫാമിലെത്തിയ പുരുഷന്മാർ ഒന്നും രണ്ടുമല്ല, ഏകദേശം പതിനഞ്ചോളം ആളുകൾ. പിന്നീട് അവരെ ആരെയും പുറം ലോകത്തുള്ള ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. അവർക്ക് എന്തായിരിക്കും സംഭവിച്ചത്? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തേടി നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ചെന്നെത്തുന്നത് ബെല്ല ഗണ്ണസ് എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയിലും the devil's home എന്നറിയപ്പെടുന്ന അവരുടെ ഈ ഒരു പന്നി ഫാമിലുമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ബെല്ല ഒരു യുവാവിനെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും ചേർന്നിട്ട് ഒരു മിഠായി കട തുടങ്ങുന്നു. അവർക്ക് നാല് കുഞ്ഞുങ്ങളും ജനിക്കുന്നു. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തിൽ വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മിഠായി കടയ്ക്ക് തീ പിടിക്കുകയും ആ ഒരു അപകടത്തിൽ ബെല്ലയുടെ ഭർത്താവ് കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ആ ഒരു അപകടത്തിന് ശേഷം അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് മണി കിട്ടുകയും ആ ഒരു പണവുമായിട്ട് ബെല്ല അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഇന്ത്യാന എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോയിട്ട് ഈ ഒരു ഇൻഷുറൻസ് കിട്ടിയ പണം കൊണ്ട് അവർ വലിയൊരു പന്നി ഫാം വിലയ്ക്ക് വാങ്ങിച്ചു. ഇതിൽ ദുരൂഹമായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നാല് മക്കളിൽ രണ്ടു പേർ മാത്രമേ ഈ ഒരു സമയത്ത് ബെല്ലയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനു പുറമെ ജെന്നി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയെ അവർ ദത്തെടുക്കുകയും ചെയ്തു. പിന്നീട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം പീറ്റർ എന്ന പേരുള്ള ധനികനായിട്ടുള്ള ഒരു വ്യക്തിയെ ബെല്ല വീണ്ടും വിവാഹം കഴിക്കുകയാണ്. എന്നാൽ കൃത്യം എട്ട് മാസത്തിന് ശേഷം ഷെൽഫിൽ നിന്നും നല്ല ഭാരമുള്ള ഒരു മീറ്റ് ഗ്രൈൻഡർ തലയിൽ വീണിട്ട് പീറ്റർ ദുരൂഹമായിട്ട് തന്നെ കൊല്ലപ്പെടുന്നു. പോലീസുകാരും ഡോക്ടർമാരുമെല്ലാം വന്നു അയാളുടെ ബോഡി പരിശോധിച്ച് അവർക്ക് അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ അവിടെ നിന്ന് കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അങ്ങനെ അയാളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് മണിയും ബെല്ലയുടെ കൈകളിലേക്ക് വന്നു ചേർന്നു. പക്ഷെ അതിനുശേഷം ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നാൾ ബെല്ലയുടെ കൂടെ ഉണ്ടായിരുന്ന അവർ ദത്തെടുത്ത് വളർത്തിയിരുന്ന ജെന്നി എന്നു പേരുള്ള ആ ഒരു പെൺകുട്ടിയെ കാണാതായി. അയൽവാസികൾ ചോദിച്ചപ്പോൾ അവളെ ഞാൻ മറ്റൊരിടത്തേക്ക് മാറ്റി എന്നാണ് ബെല്ല അവരോട് പറഞ്ഞത്. എന്നാൽ അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ ഒരു സ്റ്റോറിയുടെ അവസാനമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഈ ഒരു രണ്ടാമത്തെ ഭർത്താവിന്റെ മരണശേഷം പിന്നെ തുടർച്ചയായിട്ട് അവർ പത്രങ്ങളിൽ പരസ്യം കൊടുത്തു തുടങ്ങി. ധനികയും സുന്ദരിയുമായിട്ടുള്ള യുവതി വിവാഹാലോചനകൾ തേടുന്നു, അതും ധനികരായ യുവാക്കളിൽ നിന്നും മാത്രം. തന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അവരുടെ ബയോഡാറ്റയുമായിട്ട് നേരിട്ട് തന്റെ ഈ ഫാമിലേക്ക് വരിക. ഇതായിരുന്നു ബെല്ല ആ ഒരു പത്രങ്ങളിൽ കൊടുത്ത പരസ്യം. ഈ ഒരു പരസ്യം കണ്ടിട്ട് അവിടെ എത്തിയ ധനികരായിട്ടുള്ള യുവാക്കൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. എന്നാൽ അവിടെ നിന്നും ജീവനോടെ രക്ഷപ്പെട്ടത് ഒരേ ഒരു വ്യക്തി മാത്രമാണ്. ആ ഒരു സമയത്ത് ഒരുപാട് മിസ്സിംഗ് കംപ്ലൈന്റ്സ് ഇവർക്കെതിരെ വന്നെങ്കിലും ഇവർ പണം വാരി എറിഞ്ഞിട്ട് ആ കംപ്ലൈന്റുകളെല്ലാം ഒഴിവാക്കി കളയുകയായിരുന്നു. ബെല്ലയുടെ കയ്യിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ജോർജ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്, അയാൾ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തലയ്ക്ക് പിന്നിലൊരു വെട്ടം കണ്ടു. അയാൾ പെട്ടെന്ന് ഞെട്ടിയെണീറ്റ് നോക്കിയപ്പോൾ അയാളുടെ തലയ്ക്ക് മുകളിൽ ഒരു മെഴുകുതിയും പിടിച്ചു വന്ന് നിൽക്കുന്ന ബെല്ലയാണ് അയാൾ കണ്ടത്. അത് കണ്ട് പേടിച്ചു പോയ ജോർജ് അപ്പോൾ തന്നെ അയാളുടെ സാധനങ്ങൾ മാറ്റിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. എന്നാൽ പേടി കാരണം ഇയാൾ ഈ ഒരു കാര്യം പുറത്ത് പറഞ്ഞതുമില്ല. അങ്ങനെ പിന്നെയും ഒരു ആറ് വർഷം കടന്നുപോയി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ബെല്ലയുടെ ഒരു പന്നി ഫാമിനും അവളുടെ വീടിനുമെല്ലാം ചേർന്ന് തീ പിടിക്കുകയാണ്. പോലീസുകാരും ഫയർഫോഴ്സും ഒക്കെ എത്തുന്ന സമയമായപ്പോഴേക്കും ആ ഒരു ഫാമും ആ ഒരു വീടും കംപ്ലീറ്റ് ആയിട്ട് കത്തി നശിച്ചിരുന്നു. ആ ഒരു വീട്ടിനുള്ളിൽ നിന്ന് ബെല്ലയുടെ അവശേഷിക്കുന്ന രണ്ട് മക്കളുടെ കത്തിക്കരിഞ്ഞ മൃതശരീരവും അതിനോടൊപ്പം തലയില്ലാത്തൊരു സ്ത്രീയുടെ മൃതശരീരവും പോലീസുകാർ കണ്ടെത്തി. ആ ഒരു ശരീരം ബെല്ലയുടെ ആണെന്ന് കരുതിയിട്ട് അവർ സംസ്കരിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും അവർക്ക് ചില ചെറിയ സംശയങ്ങൾ തോന്നി. കാരണം റെക്കോർഡുകൾ പ്രകാരം ബെല്ലയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് അഞ്ചടി എട്ട് ഇഞ്ചാണ്. എന്നാൽ ഈ ഒരു ശവശരീരത്തിന്റെ ഉയരം എന്ന് പറയുന്നത് അഞ്ചടി മൂന്നിഞ്ചാണ്. മാത്രമല്ല ഈ ഒരു ശവശരീരത്തിൽ അതിന്റെ തലയില്ലായിരുന്നു.
അങ്ങനെ ആകെ മൊത്തം അവർക്ക് കൺഫ്യൂഷനായി. കാരണം ഈ മരിച്ചിരിക്കുന്നത് ബെല്ലയാണോ അതോ മറ്റേതെങ്കിലും വ്യക്തിയാണോ എന്നുള്ള കാര്യം അവർക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. അങ്ങനെ അവർ ആ ഒരു ഫാം കംപ്ലീറ്റ് ആയിട്ടും പരിശോധിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പരിശോധിച്ച സമയത്ത് അവരുടെ നേരത്തെ കാണാതായ ജെന്നി എന്ന് പറയുന്ന ദത്തുപുത്രി ഉൾപ്പെടെ പന്ത്രണ്ട് ഡെഡ് ബോഡികളാണ് അവിടെ നിന്നും കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ കൂടുതൽ പരിശോധനയിൽ ആ ഒരു ഫാമിന്റെ പല ഭാഗത്തായിട്ടും കത്തിക്കരിഞ്ഞ നിലയിലുള്ള ശവശരീരങ്ങളുടെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ കിട്ടി. മാത്രവുമല്ല ആ ഫാമിലെ പന്നികളുടെ വിസർജ്യത്തിൽ നിന്നും മനുഷ്യന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും കിട്ടിയിരുന്നു. ഇതിൽ നിന്നും പോലീസ് എത്തിച്ചേർന്ന നിഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ല മൂന്ന് രീതിയിലാണ് ആൾക്കാരുടെ ബോഡി ഡിസ്പോസ് ചെയ്തിരുന്നത്. ഒന്ന്, ആ ഫാമിനുള്ളിൽ തന്നെ കുഴിച്ചിട്ടിട്ട്. രണ്ട്, കംപ്ലീറ്റ് ആയിട്ട് കത്തിച്ചിട്ട്. മൂന്ന്, കൊത്തിയരിഞ്ഞിട്ട് തന്റെ പന്നികൾക്ക് ഭക്ഷണമാക്കി കൊടുത്തു. അങ്ങനെ ആകെ മൊത്തം കണക്കുകൾ നോക്കുകയാണെങ്കിൽ പോലീസിന്റെ ഒരു ഏകദേശം ഊഹം വെച്ചിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് കൊലകളാണ് ബെല്ല ചെയ്തിട്ടുള്ളത്. എന്നാൽ കൃത്യമായിട്ട് ഒരു എണ്ണം പറയാനായിട്ട് പോലീസുകാർക്കും സാധിച്ചിട്ടില്ല. മാത്രമല്ല ആ അപകടത്തിൽ കൊല്ലപ്പെട്ടത് ബെല്ലയാണോ അല്ലേ എന്നുള്ള കാര്യവും പോലീസിന് സ്ഥിരീകരിക്കാനായിട്ട് പറ്റിയില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബെല്ലയെ പല ഭാഗത്തും വെച്ച് പല ആളുകളും കണ്ടതായിട്ട് പറഞ്ഞെങ്കിലും അതിനൊന്നും ഇന്ന് വരെയും യാതൊരു തെളിവുകളും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ബെല്ലയുടെ ആദ്യത്തെ വിവാഹത്തിലെ രണ്ട് കുട്ടികളുടെ കാര്യവും ഒരു ദുരൂഹതയായിട്ട് തന്നെ തുടരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.